ശ്രീ ഡീൻ കുര്യാക്കോസ്, ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അപകടത്തിൽ എൻ ഡി ആർ എഫ് സംഘം ഉൾപ്പെടെ സ്ഥലത്തേക്ക് എത്താനുള്ളൊരു സാധ്യതയില്ലേ? താങ്കൾക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആ മണ്ണ് മാറ്റി പെട്ടെന്ന് തന്നെ പുറത്തെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് അവിടെ നിൽക്കുന്ന ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. കാരണം ഇത് മാൻഹോളായിരുന്നു. മാൻഹോളിന്റെ ഉള്ളിലേക്ക് പോയത് ഈ വിധത്തിൽ അത് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഏതായാലും അതിദാരുണമായ ഒരു സംഭവമാണ് തമിഴ്നാട്ടിൽ നിന്നുമുള്ള ഈ തൊഴിലാളികൾക്ക് സംഭവിച്ചിരിക്കുന്നത്. അവര് ഒരാള് ആദ്യം ഇറങ്ങി, ഇറങ്ങിയ ആള് കുഴഞ്ഞു വീഴുന്നത് കണ്ടപ്പോൾ രണ്ടാമത് ഇറങ്ങിയ ആളുകളെല്ലാം കുഴഞ്ഞു വീഴുന്ന ഒരു സീനാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഏതായാലും അത് അത്യധികം ഒരു വേദനാജനകമായ,
മൂന്ന് പേരും കമ്പം സ്വദേശികളാണെന്നാണല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത്?
അതെ അതെ അത് കരാറ് കൊടുത്തതാണ്. കാരണം ഡ്രെയിനേജ് വൃത്തിയാക്കുന്നതിന് വേണ്ടി മാത്രമായി ഉള്ള ഒരു കരാറാണ്. അപ്പൊ അവിടെ നിന്നും വന്ന്, കാരണം ഇത് ആ ഹോട്ടലിന്റെ മുൻവശത്താണ് ഡ്രെയിനേജ്, അതോടൊപ്പം സെപ്റ്റി ടാങ്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത് വൃത്തിയാക്കുന്നതിന് വേണ്ടി ഒഴിവുള്ള സമയം നോക്കി വന്ന് ചെയ്യുന്നതാണ്. അപ്പൊ ആ ഒരു നിലയിൽ ചെയ്യുന്നതിനിടയിലാണ് ഈ ദാരുണമായ സംഭവം.
നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുകയായിരുന്നു, വളരെ ചെറിയൊരു മാൻഹോളിലൂടെയാണ് ആദ്യം ആദ്യം വൃത്തിയാക്കാൻ ഇറങ്ങിയ ആൾ ഇറങ്ങിയത്. അതിന് പിന്നാലെയാണ് രണ്ടുപേർ രക്ഷ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് രണ്ടുപേർ അപകടത്തിൽപ്പെടുന്നത്.
അതെ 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 അത് ഒരാൾ വീഴുന്നത് കണ്ട് രണ്ടാമതാളും മൂന്നാമതാളും എല്ലാവരും ഇറങ്ങിയ ആളുകൾ വീണു പോകുന്ന ഒരു ദൃശ്യമാണ് കണ്ടത് എന്നുള്ളതാണ് അപ്പുറത്ത് അല്ലെങ്കിൽ മുകളിൽ നിന്നിട്ടുള്ള ആളുകൾ വീണ്ടും പറഞ്ഞിട്ടുള്ളതായി പറയപ്പെടുന്നു.
ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിടുകയാണ്.
ഏതായാലും എത്രയും പെട്ടെന്ന് അവർക്ക് ഉണ്ടാവട്ടെ.
ഇപ്പോൾ ഏറ്റവും പ്രതിസന്ധിയായി നിൽക്കുന്നത് ഓക്സിജൻ സിലിണ്ടർ പോലും നമുക്ക് താഴേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ, അത് എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള ഒരു സംവിധാനം അവർ നോക്കുന്നുണ്ട്. പക്ഷേ ആരും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ലല്ലോ വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമെന്ന് ആരും ആരും കരുതിയില്ല.
അതെ,
ലഭ്യമാകുന്ന എല്ലാ സാഹചര്യങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്
എൻ ഡി ആർ എഫ് സംഘവും എത്തുമെന്ന് കരുതുന്നു അല്ലേ?
പറയപ്പെടുന്നുണ്ട്. കാരണം അത് വളരെ പെട്ടെന്ന് തന്നെ ആവശ്യമെങ്കിൽ അവർ ഫയർഫോഴ്സ് ഉണ്ട്, മറ്റ് രക്ഷാപ്രവർത്തകരായിട്ടുള്ള ആളുകളുണ്ട്. ഏതായാലും ജെ സി ബി ഉപയോഗിച്ചത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിക്കവറി സാധ്യമാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, വളരെ നന്ദി ശ്രീ ഡീൻ കുര്യാക്കോസ് ആണ് പ്രതികരിച്ചത്. എത്രയും വേഗം തന്നെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്. എത്രയും വേഗം തന്നെ നടപടികൾ ഉറപ്പാക്കുമെന്ന് തന്നെയാണ് ഡീൻ കുര്യാക്കോസും പറയുന്നത്. ഇപ്പോൾ നിലവിൽ ജെ സി ബി ഉപയോഗിച്ച് സമാന്തരമായി മണ്ണ് നീക്കി ഉള്ള രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നത്. തുടർന്നാകും കോൺക്രീറ്റ് പൊളിച്ച് മാൻഹോൾ ഉൾപ്പെടെ പൊളിച്ചുകൊണ്ട് ആ രക്ഷാപ്രവർത്തനത്തിലേക്ക് കടങ്ങുക കടക്കുക. എൻ ഡി ആർ എഫ് സംഘം ഉൾപ്പെടെ സ്ഥലത്തേക്ക് എത്തുകയാണ്, എത്തുമെന്നാണ് ഇപ്പോൾ ഉറപ്പും നൽകിയിരിക്കുന്നത്.